നടത്തിയിട്ടുണ്ട് സർ സയ്യിദ് കോളേജിന്റെ കോളേജിൻ്റെ വക്കഭൂമിയുമായി ബന്ധപ്പെട്ടു എന്താ അല്ല അവര് ഇപ്പോ ഒരു രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ ഇവിടെ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവരും ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണാം എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവണ്മെന്റ് നിർവഹിക്കുന്നു ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനമുണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചെടിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവണ്മെൻറ്റ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത് അവിടെ ആ കുഴപ്പമുണ്ട് ദർശകത്തിൽ ആ കുഴപ്പമുണ്ട് മറ്റൊരു ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ കാര്യങ്ങൾ നിഷ്പക്ഷമായി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ് ഒരു കൂട്ടരുടെ മാതിരില്ല മാത്രല്ല അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ചില കടമകളിപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ് അതിൻ്റെ കടമ നിർവഹിക്കുന്നു അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ തേരുവിതരുണ്ടാക്കി എന്നും എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും ഒക്കെ പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമാണ് രാഷ്ട്രീയമായി നോക്കാൻ വേറെ എന്തെല്ലാം കാര്യങ്ങൾ ഇതൊക്കെ കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നിഷ്പക്ഷതയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതി എന്നുള്ള നിലപാടും ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇതിന് മറുപടിയായി എനിക്ക് പറയാനുള്ളത് അവർ അതിലേറെ എന്നല്ല ഞാൻ വേദിയിൽ തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട് ബി ജെ പി ജനിജീരിവ് ഉണ്ടാക്കാൻ നോക്കുന്നു കേന്ദ്രത്തിൽ സ്വന്തം ലിമിറ്റിൽ നിന്നുകൊണ്ട് ആവുന്നത്ര ജനിതരിവ് ഉണ്ടാക്കാൻ കേരള ഗവൺമെൻ്റും നോക്കുന്നു അതാണ് ഇപ്പോൾ സംസ്ഥാനത്ത് അടക്കം പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി അത് വകപ്പല്ല അത് ഇല്ലത്തിൻ്റെ ആണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ലീഗ് പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനം അവിടെ പ്രാദേശികമായി അവിടുത്തെ കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട് അതിലേറെ അത് അന്തർദേശീയവൽക്കരിക്കാൻ ഇപ്പോൾ ഞാനില്ല വരുമ്പോൾ നോക്കാം മുഖ്യമന്ത്രി പക്ഷേ ഇത്തരം വിഷയങ്ങൾ താങ്കൾ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് കുറച്ചുകൂടി രാഷ്ട്രീയക്കാരൻ നടപ്പതി ഉത്തരവാദിത്വങ്ങളാണ് ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാത്ത മുഖ്യമന്ത്രിക്ക് അറിയാത്ത കോളേജ് അല്ലല്ലോ സർച്ച അദ്ദേഹം ഞാനും കൂടി വരുന്ന ഇത് വളരെ ഹിസ്റ്ററിയുള്ള ആ കോളേജിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു ഞാനും കൂടി പഠിച്ച കോളേജാണ് അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രി പിന്നെ അങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ് വേണ്ടാത്തൊരു കാര്യമാണ് കാര്യം തെറ്റായ അല്ല ഞാൻ പറയുന്നത് സർസൈദ് കോളേജിൻ്റെ ഹിസ്റ്ററി അറിയാമല്ലോ ആ സർസൈദ് കോളേജ് കണ്ണൂർ ജില്ലയിൽ സാമൂഹ്യ പുരോഗതിക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ സംഭാവന നൽകിയ ഒരു കോളേജാണ് നാനാ ജാതി മതസ്ഥർ പഠിക്കുന്ന കോളേജാണ് വലിയ ഹിസ്റ്ററി ഉണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് തന്നെ അതിൻ്റെ ഹിസ്റ്ററി നല്ലപോലെ അറിയാം അവർക്ക് അവർ അത്തരം ഒരു കാര്യങ്ങളും ചെയ്യുന്നവരല്ല എന്നും അദ്ദേഹത്തിനറിയാം പിന്നെ ഇതൊക്കെ രാഷ്ട്രീയമായ ഒരു ആവശ്യത്തിന് വേണ്ടി പറയുന്നതായിട്ട് ഞങ്ങൾ കാണും ഇന്നലെ മുഖ്യമന്ത്രി പക്ഷേ ഇത് ചോദ്യത്തിനല്ലാതെ തന്നെ പറയുക അദ്ദേഹം പറയുന്നത് ഇരട്ടത്താപ്പാണ് പത്യഭൂമിയുടെ കാര്യത്തിൽ ലീഗിനൊന്നും സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ഇരട്ടത്താപ്പ് ഇപ്പോൾ മുനമ്പത്തിൻ്റെ വിഷയത്തിലായാലും മറ്റു വിഷയങ്ങളിലായാലും ആർക്കാണ് എന്ന് കാണുന്ന ജനം വിലയിരുത്തുന്നുണ്ട് അതെനിക്കതിനെക്കുറിച്ച് പറയുന്നില്ല